കൊച്ചി കോർപ്പറേഷനിൽ അടുത്ത മേയറാകുമെന്ന് നമ്മളെല്ലാവരും കരുതിയിരുന്നത് ദീപ്തി മേരി വർഗീസ് ആണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു വലിയ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നു. ദീപ്തി മേരി വർഗീസ് അല്ല മേയറാകാൻ പോകുന്നത്, മിനിമോൾ എന്നുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇതിൽ കുറെ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു എന്ന് പലരും പറയുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ദീപ്തി മേരി വർഗീസ് മാധ്യമങ്ങളെ കാണുമ്പോൾ വളരെ കാം ആൻഡ് കമ്പോസ്ഡായി വളരെ പക്വതയോടെ തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. പക്ഷെ അവർ കുറച്ച് പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് മുൻഗണനാ പട്ടിക നോക്കാതെ ഒരാളെ തീരുമാനിച്ചു എന്നും, നേതൃത്വത്തിന് തീരുമാനിക്കാം, പക്ഷേ തിരുത്തലുകൾ വേണ്ടപ്പോഴെല്ലാം അത് ചെയ്യേണ്ട ബാധ്യതയും അവർക്കുണ്ട് എന്നുള്ള കാര്യം ഉന്നയിച്ചാണ് പോകുന്നത്.
അതെ,
പക്ഷേ എന്തുകൊണ്ടായിരിക്കാം ഇത്രയും നല്ലൊരു മുഖമായ ഒരു എല്ലാവർക്കും മുന്നിൽ പ്ലേസ് ചെയ്ത മുഖമായ ദീപ്തി മേരി വർഗീസിനെ മാറ്റിക്കൊണ്ട് അവിടെ മറ്റൊരാളെ കൊണ്ടുവന്നത്?
ഇവിടെ കൊച്ചിയിലെ ഈ കൊച്ചി കോർപ്പറേഷനിൽ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് പൂർണ്ണ ഉത്തരവാദിത്വവും ദീപ്തി മേരി വർഗീസിനായിരുന്നു ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അന്നേ ചർച്ച ചെയ്തിരുന്ന ഒരു കാര്യമാണ്, കൊച്ചി കോർപ്പറേഷൻ വിജയിച്ച് UDFന് കയ്യിലേക്ക് വന്നാൽ സ്വാഭാവികമായും അവിടെ മേയറായിട്ട് വരാൻ സാധ്യതയുള്ളത് ദീപ്തി മേരി വർഗീസ് ആയിരിക്കുമെന്നുള്ളത്.
അതെ,
പക്ഷെ അതെല്ലാം നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു, നേരത്തെ മേഘ പറഞ്ഞതുപോലെ തന്നെ പ്രതീക്ഷിക്കാതെ ഒരു മാറ്റമായി പോയി സംഭവിച്ചത്. അതിൽ ഈ പറയുന്നത് പോലെ 19ഓളം ഒരു പിന്തുണയുടെ അടിസ്ഥാനത്തിൽ മുൻഗണനാ പട്ടികയിൽ ദീപ്തി മേരി വർഗീസ് ആയിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ പോലും എത്ര പേര് പിന്തുണച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിൽ മിനിമോളെയും ഷൈനി മാത്യുവിനെയും ഇത്തരത്തിൽ 2.5 വർഷം 2.5 വർഷം, അതായത് 2 ടേം ആയിട്ട് മേയറാക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും അവിടെ ഉയരുന്ന മറ്റൊരു സംശയം, 19 പേരാണ് ഷൈനി മാത്യുവിനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വന്നത്, 17 പേര് മിനിമോളെയും. എന്നിട്ടും എന്തുകൊണ്ട് മിനിമോളെ ആദ്യ ടേമിൽ മേയറാക്കാൻ ഉദ്ദേശിച്ചു എന്നുള്ളത് മറ്റൊരു സംശയമാണ്. അതവിടെ നിലനിൽക്കെ തന്നെയാണ് ദീപ്തി മേരി വർഗീസിനെ എന്തുകൊണ്ട് മാറ്റി എന്നുള്ളൊരു ചോദ്യം. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരുപക്ഷെ നിയമസഭയിലേക്ക് ഒരു സീറ്റ് കൊടുത്തുകൊണ്ട് ദീപ്തി മേരി വർഗീസിനെ ആ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കമാണോ ഇത് എന്നുള്ളത് സംശയം തന്നെയാണ്. കാരണം ഇത്രയും കഴിവുള്ള അല്ലെങ്കിൽ കൊച്ചി കോർപ്പറേഷൻ പോലൊരു കോർപ്പറേഷനിൽ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു അവരത് കൃത്യമായി നടപ്പിലാക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് എന്നിട്ടും മേയറാക്കിയില്ല. അതിനപ്പുറം ദീപ്തിയെ കൊച്ചി മെട്രോപൊളിറ്റൻ ആസൂത്രണ സമിതി അധ്യക്ഷ പദവി നൽകി അനുനയിപ്പിച്ചുകൊണ്ട് ആ ഒരു സ്ഥാനത്തേക്ക് ഇരുത്താനും പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ അവരെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാനുമാണ് കോൺഗ്രസിന്റെ നീക്കമെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ദീപ്തി മേരി വർഗീസ് ആണെങ്കിൽ പോലും ഇത്തരത്തിൽ ഇതിനൊരു എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇവരെ മേയറാക്കരുത്, എനിക്ക് തന്നെ ആകണമെന്നുള്ള ഒരു ആവശ്യമായി മുന്നോട്ട് വന്നിട്ടില്ല. പക്ഷെ അപ്പോഴും നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ആ ഒരു രീതിയിലാണ് അവർ പറയുന്നത്.
എനിക്ക് തോന്നുന്നു പാർട്ടിക്കുള്ളിൽ തന്നെയാണ് ഒരു അതൃപ്തി അറിയിച്ചിട്ടുള്ളത്.
അതെ
പക്ഷെ എനിക്ക് തോന്നുന്നു ഇത്തരത്തിൽ നിയമസഭാ സീറ്റിലേക്ക് മത്സരിപ്പിക്കാൻ ഒരു നീക്കം കോൺഗ്രസിനുള്ളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വ്യക്തമായുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നുവെങ്കിൽ ദീപ്തി മേരി വർഗീസ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി പക്വതയോടെ, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അതൃപ്തി അറിയിച്ചിട്ടില്ല.
അതെ,
നമ്മൾക്ക് ഉള്ളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരമാണ് ഇത്തരത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായത്.
അസംതൃപ്തി ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതെ
കാരണം അത് മനസ്സിലാക്കാൻ സാധിക്കും. മുൻഗണനയിലുണ്ടായിരുന്ന താൻ മേയറാകുമെന്ന് പ്രതീക്ഷിച്ച് പെട്ടെന്നൊരു ദിവസം അതിലൊരു മാറ്റം ഉണ്ടാകുമ്പോൾ ആർക്കായാലും ബുദ്ധിമുട്ടുണ്ടാകും.
അല്ല, അതിനപ്പുറത്തേക്ക് മേയർ ആക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ആരെയാണ്, അല്ലെങ്കിൽ താൻ മേയർ ആകില്ല എന്ന് പോലും അവരറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണ് എന്ന് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ.
അതെ
അത്രത്തോളം എല്ലാത്തിനും മുന്നിൽ നിന്ന കൊച്ചി കോർപ്പറേഷനിൽ പൂർണ്ണ ഉത്തരവാദിത്വത്തോട് നിന്നിരുന്ന ഒരു വ്യക്തിക്ക് കൊച്ചിയുടെ കോർപ്പറേഷനിൽ മേയർ ആകുന്നത് ആര് എന്നുള്ളത് മാധ്യമങ്ങൾ വഴി അറിയുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് കോൺഗ്രസ് പാർട്ടിയോട് തന്നെ നമുക്ക് ചോദ്യം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അതെ. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു സർപ്രൈസ് നിയമസഭാ സീറ്റ് കയ്യിൽ വെച്ചിട്ടാണ് കോൺഗ്രസ് അങ്ങനെ ചെയ്തത്. എന്തുതന്നെയായാലും കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകാതിരിക്കുന്നിടത്താണ് ഇത്തരം അതൃപ്തികളും അസ്വാരസ്യങ്ങളും ഉണ്ടാകുന്നത് എന്നുള്ളതാണ്.
അതെ, അല്ല, അതിനപ്പുറത്തേക്ക് ഇപ്പം ദീപ്തി മേരി വർഗീസ് പറയുന്ന ഒരു കാര്യമുണ്ട്, തെരഞ്ഞെടുപ്പിൽ വീഴ്ചയുണ്ടായെങ്കിലും, അതായത് വീഴ്ചയുണ്ട് എന്നുള്ളത് തന്നെയാണ് അവരിപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം രഹസ്യമായി അന്വേഷിക്കേണ്ടിയിരുന്ന അല്ലെങ്കിൽ രഹസ്യമായി പിന്തുണ അറിയിക്കേണ്ടത് ആരൊക്കെയാണ്, അല്ലെങ്കിൽ ആർക്കൊക്കെ ആരോടൊക്കെയാണ് താല്പര്യമുള്ളത് എന്നുള്ളത് രഹസ്യമായി ചോദിക്കുന്നതിന് പകരം പരസ്യമായി ചോദിച്ചപ്പോൾ അത് സ്വാഭാവികമായും എല്ലാവരെയും ഒരു പ്രതിസന്ധിയിലാക്കിയെന്നാണ് ദീപ്തി മേരി വർഗീസ് പറയുന്നത്. കാരണം തന്റെ താല്പര്യം ആരാണ് എന്നുള്ളത് പുറത്തറിയിക്കും. നമ്മൾ വോട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും അത്രത്തോളം രഹസ്യമായി ചെയ്യുന്ന ഒരു കാര്യം ആളുകളുടെ മുൻപിൽ വെച്ചുകൊണ്ട് ഒരാളെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ സ്വാഭാവികമായും ജയിക്കുന്നത് മറ്റു വ്യക്തിയാണെങ്കിൽ ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ ആ ഒരു വിദ്വേഷം പുറമെ കാണിച്ചില്ലെങ്കിലും ഉള്ളിൽ ഉണ്ടാകുമെന്നുള്ളത് പ്രവർത്തകരുടെ ഉള്ളിൽ ഭയം തന്നെയായിരിക്കും എന്നുള്ളതാണ്. അത് മനുഷ്യ സഹജമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ പബ്ലിക്കായി ചോദിച്ചു എന്നുള്ളത് മറ്റൊരു വീഴ്ചയായി ദീപ്തി മേരി വർഗീസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനപ്പുറം മേയർ ആരാണെങ്കിലും അവരതിനെ സപ്പോർട്ട് ചെയ്യും, ദേഷ്യമോ വിദ്വേഷമോ ഒന്നും വെച്ചുകൊണ്ട് മുന്നോട്ട് നിൽക്കില്ല. കാരണം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള ആളുകളാണ് വേണ്ടത്. അതിനകത്ത് എപ്പോഴും പ്രശ്നങ്ങളും അല്ലെങ്കിൽ എപ്പോഴും അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും എപ്പോഴും പിണക്കങ്ങളിലേക്ക് പോവുകയും പ്രതിസന്ധിയിലേക്ക് പാർട്ടിയെ തള്ളിവിടുകയും ചെയ്യുന്ന ഇത്രയും നേതാക്കന്മാരും ഇത്രയും പ്രവർത്തകരും ഉള്ളപ്പോൾ ഇത്തരത്തിൽ തന്നെ ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് പോലും വീഴ്ചയുണ്ടെങ്കിൽ നേതൃത്വം അത് പരിശോധിക്കണം.
അതെ
പക്ഷെ എന്നാലും ആര് മേയറായാലും ഞാൻ അതിനെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്ന ഒരു നേതാവ് എന്ന് പറയുന്നത് കൃത്യമായി ഒരു കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യമുള്ള ഒരാൾ തന്നെയാണ്.
അതെ അതെ. ഇപ്പോൾ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് ഇനിയുള്ള മേയർ എന്ന് പറയുന്നത് ഒരു നിർണായക ചുമതല തന്നെയാണ്.
അതെ,
കാരണം അത്രമേൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അടുത്ത 5 വർഷത്തിനുള്ളിൽ അത്രയും പ്രൂവ് ചെയ്ത് കാണിക്കാനുണ്ട്.
അല്ല, ഈ മിനിമോൾ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് ഇപ്പോഴും പുറത്തു വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള അല്ലെങ്കിൽ അഴിമതി കേസിൽ പ്രതിയായിട്ടുള്ള, അഴിമതി കേസിൽ 3 ലക്ഷത്തോളം രൂപ തട്ടിപ്പ് കേസുള്ള ഒരു വ്യക്തിയെയാണ് ഇപ്പോൾ മേയറാക്കാൻ ഉദ്ദേശിക്കുന്നത് കോൺഗ്രസ് പാർട്ടി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അങ്ങനെ നമുക്ക് ഈ കേസുകളുള്ള ആൾക്കാരെ മാറ്റി നിർത്താനാണെങ്കിൽ നമ്മുടെ മന്ത്രിമാരാരും ഇവിടെ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അല്ല, ഇതിപ്പോ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആര്യ രാജേന്ദ്രനെ മേയറാക്കിയത് പോലെയുള്ള ഒരു അവസ്ഥയിലേക്കാണോ കൊച്ചി കോർപ്പറേഷൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല ഈ ഒരു സാഹചര്യത്തിൽ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് വ്യത്യസ്തമായി കൊച്ചി കോർപ്പറേഷനിൽ എനിക്ക് തോന്നുന്നു കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി മിനിമോൾക്കൊപ്പം നിൽക്കും. ഇപ്പോൾ ദീപ്തി മേരി വർഗീസ് പറയുന്നത് പോലെ തന്നെ അവരും അവരുടെ പ്രവർത്തകരും എല്ലാം തന്നെ ഒപ്പം നിൽക്കും.
അതെ
മേയർ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഇത് മാത്രമല്ല, ചുറ്റും ഒരു പ്രസ്ഥാനം തന്നെയുണ്ട്. അവർ തന്നെയാണ് എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് നയിക്കുന്നത്.
അതെ അതെ
അത്തരത്തിലൊരു കൂട്ടായ പ്രയത്നത്തിലൂടെ കൊച്ചി കോർപ്പറേഷൻ നല്ല സുഗമമായി തന്നെ പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ, അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും കൂടി കളിച്ചുകൊണ്ട് ദീപ്തി മേരി വർഗീസിനെ മാറ്റി നിർത്തി അവരുടേതായിട്ടുള്ള ആളുകളെ മാത്രം ഈ പറയുന്ന മേയറാക്കി കൊണ്ടുവരുന്നു. ആദ്യ ടൈമിൽ ഒരാളെ കൊണ്ടുവരുന്നു, അടുത്ത ടൈമിൽ മറ്റൊരാളെ കൊണ്ടുവരുന്നു. ഇതിനെല്ലാം പിന്നിൽ വി ഡി സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും നീക്കമുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്രൂപ്പുകളുടെ ഒരു കളിയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ വിമർശനങ്ങൾ ഉയരുന്നത്. എന്ത് തന്നെയാണെങ്കിലും ദീപ്തി മേരി വർഗീസ് പറഞ്ഞതുപോലെ മേയർ ആരാണെങ്കിലും കൃത്യമായി പ്രവർത്തനങ്ങൾ ഏർപ്പെടുക, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പൊതുജനങ്ങൾക്ക് വേണ്ടി നിൽക്കുക. നമ്മൾ മുന്നിലൊരു എന്താ പറയാ ആര്യ രാജേന്ദ്രന്റെ ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ അതുപോലെ ഒരു മേയർ ആകരുത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ നോക്കി കണ്ടും ജനങ്ങൾക്ക് വേണ്ടി നിന്നാൽ ചിലപ്പോൾ അടുത്ത തവണയും ഇത്തരത്തിലുള്ള ഒരു വിജയം തന്നെ കൈവരിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ തലസ്ഥാനം പോയതുപോലെ കൊച്ചി പോലെ ഒരു നഗരം കൂടി, അല്ലെങ്കിൽ കൊച്ചി പോലെ ഒരു കോർപ്പറേഷൻ കൂടി കൈവിട്ട് കളയാതിരിക്കാൻ ഈ പറയുന്ന മേയർമാരും അതുപോലെ തന്നെ ഈ പറയുന്ന അവിടെ വിജയിച്ചു കയറിയിട്ടുള്ള ഓരോ നേതാക്കന്മാരും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. പിന്നെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് നമുക്കറിയാം ഇത്തരത്തിൽ തന്റേതായ അഭിപ്രായങ്ങൾ തുറന്നു പറയാനായിട്ടൊരു മടിയുമില്ല. ദീപ്തി മേരി വർഗീസ് ഇത്തരത്തിൽ അവരെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ പോലും മറ്റു പല നേതാക്കന്മാരും ദീപ്തിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടിയുടെ തീരുമാനം തെറ്റായി പോയി എന്ന് മുന്നോട്ട് വന്ന് പറയുന്നവരാണ്. അവരുടെയൊക്കെ തീരുമാനങ്ങൾ ഇനി എത്രത്തോളം പാർട്ടി ചെവിക്കൊള്ളും, അല്ലെങ്കിൽ ഇതിനൊരു പുനഃപരിശോധന ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് വരും സമയങ്ങളിൽ അറിയാൻ സാധിക്കുള്ളൂ. പക്ഷേ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് 17 പേർ മാത്രം പിന്തുണച്ച മിനിമോളെ മേയറാക്കണം എന്നാണ്. മിനിമോളുടെ ഒരു പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നോക്കി വിലയിരുത്താം. പാർട്ടിക്ക് തെറ്റുപറ്റിയോ അതോ ഈ പറയുന്നത് പോലെ ദീപ്തിക്കും അതുപോലെ തന്നെ ബാക്കി ദീപ്തിയെ സപ്പോർട്ട് ചെയ്യുന്ന പ്രവർത്തകർക്ക് മാത്രമാണോ തെറ്റുപറ്റിയത് എന്നുള്ളത് നമുക്ക് വരും വഴി അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ മാധ്യമങ്ങളാണ് ദീപ്തിയുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീഴ്ത്തുമോ എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണേണ്ടത് തന്നെയാണ്.